നമ്മുടെ പ്രിയങ്ക ഗാന്ധിയെ കുറിച്ച് മുതിർന്ന മാധ്യമ പ്രവർത്തകനായ രാജ്ദീപ് സർദേശായി ഇതാ വളരെ രൂക്ഷമായ ഭാഷയിൽ ഒരു പ്രസ്താവന നടത്തിയിരിക്കുകയാണ്. പ്രിയങ്ക ഗാന്ധി ഒരു രാജകുടുംബാംഗത്തിൽ നിന്നുള്ള ആളല്ല എന്നാണ് അദ്ദേഹം പറയുന്നത്. ഒരുപക്ഷെ പിന്തുടർച്ച അവകാശമായിരിക്കാം ഉദ്ദേശിച്ചിട്ടുണ്ടാവുക. ഈ വിഷയത്തിലുള്ള അങ്ങയുടെ ഒരു നിലപാടാണ് എന്താണ്, അല്ലെങ്കിൽ അത്തരമൊരു പ്രസ്താവന അദ്ദേഹം നടത്താനുണ്ടായ ഒരു സാഹചര്യം എന്താണ്?
ഈ കഴിഞ്ഞ ദിവസം രാജ്ദീപ് സർ സർദേശായി അതിരൂക്ഷമായ ഭാഷയിൽ പ്രിയങ്ക ഗാന്ധിയെ വിമർശിച്ചു. എന്തായിരിക്കാം അദ്ദേഹത്തിനുണ്ടായ പ്രകോപനമെന്ന് എനിക്ക് അറിഞ്ഞുകൂടാ. ഞാൻ ഊഹിക്കുന്നത് കോൺഗ്രസിനുള്ളിൽ ഗാന്ധി നെഹ്റു കുടുംബത്തോട് ഉള്ള ഒരു എന്തൊക്കെയോ ഒരു അസ്വസ്ഥതകൾ, അവരോടുള്ള എതിർപ്പുകൾ അതങ്ങനെ പതഞ്ഞു പൊങ്ങുകയാണ്. അപ്പോൾ അതിൻ്റെ ഒരു പ്രതിഫലനമാണ് നമ്മൾ ആലോചിക്കേണ്ടത്. ഈ ശശി തരൂരും അതുപോലെ മറ്റു ചിലരും കഴിഞ്ഞ കുറച്ച് നാളായിട്ട് ഈ പ്രധാനമന്ത്രി നരേന്ദ്രമോദിയെ വളരെയധികം അഭിനന്ദിക്കുന്നുണ്ട്. അവർ പാർട്ടിക്കാരായതുകൊണ്ട് അവർക്ക് വിമർശിക്കാൻ പറ്റില്ലല്ലോ. പക്ഷേ ഈ ഒരു ഇക്കോ സിസ്റ്റത്തിൽ കോൺഗ്രസിന്റെ ഒരു ആവാസ വ്യവസ്ഥയിൽ നിൽക്കുന്ന ആളായിട്ടാണ് രാജ്ദീപ് സർദേശായി പുറത്ത് അറിയുന്നത്. പ്രത്യേകിച്ച് നരേന്ദ്രമോദിയുടെയും അമിത്ഷായുടെയും സംഘപരിവാറിന്റെയും ഒക്കെ ഒരു കടുത്ത വിമർശകനാണ് പിന്നെ രാജ്ദീപ് സർദേശായി. പ്രത്യേകിച്ച് കഴിഞ്ഞ ഹൗഡി മോഡിക്ക് വേണ്ടി കഴിഞ്ഞ തവണ നരേന്ദ്രമോദി അമേരിക്കയിൽ പോകുമ്പോൾ അദ്ദേഹം അവിടെ പോയി മോഡി വിരുദ്ധമായിട്ടുള്ള ചോദ്യങ്ങളുമായിട്ട് ആൾക്കൂട്ടത്തിനിടയിൽ നിൽക്കുകയും അവിടെ വെച്ച് ആൾക്കൂട്ടവും അദ്ദേഹവും തമ്മിൽ കയ്യേറ്റം ഉണ്ടാകുന്ന ഒരു അവസ്ഥ വരെ എത്തിയിരുന്നു. അപ്പോൾ അത്ര കടുത്ത മോഡി വിരോധിയായിട്ടുള്ള രാജ്ദീപ് സർദേശായി പെട്ടെന്ന് ഒരു കാരണവുമില്ലാതെ സോ പിന്നെ പ്രിയങ്ക ഗാന്ധിയുടെ നേരെ പൊട്ടിത്തെറിക്കാൻ സാധ്യതയില്ല. അതിലെന്തൊക്കെയോ അതിന്റെ പിന്നിലുണ്ട്. ഞാൻ മനസ്സിലാ അതായത് അദ്ദേഹത്തിന്റെ അഭിപ്രായ പ്രകടനങ്ങളിൽ നിന്ന് നമുക്ക് തുടങ്ങാം. അദ്ദേഹം ചോദിച്ചത് ആദ്യത്തെ ചോദ്യം പിന്നെ അതായത് പ്രിയങ്ക ഗാന്ധി ഒരു പൊളിറ്റിക്കൽ റോയൽറ്റി ആണോ എന്നൊരു ചോദ്യം അദ്ദേഹം ചോദിച്ചു. അതായത് രാഷ്ട്രീയ രാജകുടുംബമാണോ എന്നൊരു ചോദ്യം. പിന്നെ അടുത്തത് അദ്ദേഹം പറഞ്ഞത്, അതിനുള്ള മറുപടി എന്ന രീതിയിൽ അദ്ദേഹം തന്നെ പറഞ്ഞു, പ്രിയങ്ക ഗാന്ധി രാഷ്ട്രീയത്തിൽ വന്നതിന്റെ കാരണം ഒന്ന്, അത് പ്രിയങ്ക ഗാന്ധി മുൻ പ്രധാനമന്ത്രി രാജീവ് ഗാന്ധിയുടെ മകളാണ്. രണ്ടാമത്തെ കാരണം ഇന്ദിരാഗാന്ധിയുടെ കൊച്ചുമകളാണ്. മൂന്നാമത്തെ കാരണം ഇന്ത്യയുടെ ആദ്യത്തെ പ്രധാനമന്ത്രിയായിരുന്ന പണ്ഡിറ്റ് ജവഹർലാൽ നെഹ്റുവിന്റെ പ്രപൗത്രിയാണ്, അതല്ലെങ്കിൽ ഗ്രേറ്റ് ഗ്രാൻഡ് ഡോട്ടറാണ്. അപ്പം ചുരുക്കി പറഞ്ഞാല് കുടുംബ പശ്ചാത്തലവും കുടുംബ മാഹാത്മ്യവും മാത്രമാണ് പ്രിയങ്ക ഗാന്ധിക്ക് രാഷ്ട്രീയത്തിൽ ഈ പിന്നെ നേതൃത്വ പദവി ലഭിച്ചത്. അല്ലാതെ മറ്റൊന്നും അവർക്ക് അതിനെ സാധൂകരിക്കാനില്ല. വളരെ കൃത്യമായ ഒരു നിരീക്ഷണമാണ് രാജ്ദീപ് സർദേശായി നടത്തിയത്. ഇപ്പം ഷേക്സ്പിയർ ഒരിക്കൽ അദ്ദേഹത്തിന്റെ ഒരു നാടകത്തിൽ പറയുന്നുണ്ട്, some are born great, some achieve greatness, some have greatness thrust upon them, അത് ചിലരിങ്ങനെ ഈ കുടുംബത്തിൽ പിറന്നുകൊണ്ട് അവരങ്ങ് മഹ മഹാ ഇതാവും, അല്ലെങ്കിൽ ജന്മന അങ്ങനെ തന്നെ ആവും. പക്ഷെ ചിലര് കഠിന പ്രയത്നത്തിലൂടെ മഹത്വം ആർജിച്ചെടുക്കും. മറ്റു ചിലരാവട്ടെ അവരുടെ തലയിലോട്ട് ഈ മഹത്വം അങ്ങ് അടിച്ചേൽപ്പിക്കും. ഇപ്പൊ ഈ എനിക്ക് തോന്നുന്നത് ജന്മം കൊണ്ട് മാത്രമല്ല, ഈ പിന്നെ പ്രിയങ്കയുടെ രാഹുലിന്റെ ഒക്കെ തലയിലോട്ട് മഹത്വം അങ്ങ് അടിച്ചേൽപ്പിച്ചിരിക്കുകയാണ്. ഈ ഒരു കാര്യം രാജ്ദീപ് സർദേശായിയെ പോലെ പോലെ ഉള്ള ഒരു വ്യക്തി പറയുമ്പോൾ ആ നമ്മൾ ആലോചിക്കേണ്ടത് ഈ ഗാന്ധി നെഹ്റു കുടുംബത്തിന്റെ ലോയലിസ്റ്റുകൾ, അതുപോലെ തന്നെ അവരുടെ ആരാധകര്, അവരുടെ സിമ്പതൈസേഴ്സ്, ഇങ്ങനെയൊക്കെ പറയുന്ന ആൾക്കാര് അവരുടെ ഒരു ചെറുവിരൽ പോലും സാധാരണഗതിയിൽ കുടുംബത്തിന് നേരെ ഉയർത്താറില്ല. അല്ലെങ്കിൽ കുടുംബത്തിനെതിരെ എന്ന് വ്യാഖ്യാനിക്കപ്പെടാവുന്ന ഒരു വാക്കുപോലും അവർ ഉച്ചരിക്കാറുമില്ല. രാജ്ദീപിനെ പോലൊരാൾ അത് പറയുമ്പോൾ അതിൻ്റെ പിന്നിൽ ഒരു വലിയ അസ്വസ്ഥത പാർട്ടിയിൽ ഉറഞ്ഞുകൂടി കിടപ്പുണ്ട്, അല്ലെങ്കിൽ ഉയർന്നു വരുന്നുണ്ട് എന്നുള്ളതിൽ സംശയമൊന്നും വേണ്ട. എനിക്ക് തോന്നുന്നു അതിൻ്റെ ഒരു കാരണം എന്ന് പറയുന്നത് ഈ രണ്ടായിരത്തി പതിനാലിൽ ലോക്സഭാ ഇലക്ഷൻ നടക്കുമ്പോൾ കോൺഗ്രസ് പിന്നെ അല്ലെങ്കിൽ പ്രതിപക്ഷ കക്ഷികളെല്ലാം കൂടെ നരേന്ദ്രമോദിയെ ഒരു ഒരു ദുർഭൂതമായിട്ട്, ഒരു ഡീമണായിട്ടാണ് അവർ ചിത്രീകരിച്ചത്. ആ മോഡി അധികാരത്തിൽ വന്നാൽ ലോകരാഷ്ട്രങ്ങളുടെ ഇടയിൽ ഇന്ത്യ ഒറ്റപ്പെടും, ഗൾഫിലുള്ള ഇന്ത്യക്കാരെയൊക്കെ പുറത്താക്കും, അങ്ങനെ വലിയ ആഖ്യാനങ്ങളുണ്ടായിരുന്നു ആ കാലഘട്ടത്തിൽ. ആ ആഖ്യാനങ്ങളൊന്നും തന്നെ ജനങ്ങളുടെ ഇടയിൽ വിലപ്പോയില്ല. നരേന്ദ്രമോദി വ്യക്തമായ ഭൂരിപക്ഷത്തോടു കൂടി തന്നെ ആ ഇലക്ഷനിൽ അധികാരത്തിലെത്തി. പിന്നീട് ഈ ആക്രമണങ്ങൾ തുടർന്നിരുന്നു. അപ്പൊ ചിലർ ചോദിച്ചു, മോഡിക്ക് അമേരിക്ക വിസ നിഷേധിക്കും, എങ്ങനെ അമേരിക്കയിൽ പോകും? ഒന്നും സംഭവിച്ചില്ല. മോഡി അമേരിക്കയിൽ പോയി, മോഡി അമേരിക്കയിലെ വീണ്ടും പോയി, നിരന്തരം പൊയ്ക്കൊണ്ടിരിക്കുന്നു. രണ്ടായിരത്തി പത്തൊമ്പതായപ്പോൾ വീണ്ടും വീണ്ടും കോൺഗ്രസ് അല്ലെങ്കിൽ നെഹ്റു കുടുംബം, ഗാന്ധി നെഹ്റു കുടുംബം മറ്റൊരുപാട് ആരോപണങ്ങളും ഒക്കെ ആയിട്ട് രംഗത്ത് വന്നു. വീണ്ടും ഫലം തഥൈവ. മൂന്നാമത്തെ ഇലക്ഷനിൽ ബി ജെ പിയുടെ സീറ്റുകളുടെ എണ്ണം കുറഞ്ഞു. അപ്പോൾ ഒരു വലിയ പ്രതീക്ഷ ഉണ്ടായിരുന്നു, രണ്ടു മാസത്തിനുള്ളിൽ ഞങ്ങൾ ഈ ഭരണകൂടത്തെ അട്ടിമറിക്കുമെന്നൊക്കെ ആയിരുന്നു കോൺഗ്രസ് നേതാക്കന്മാർ അവകാശപ്പെട്ടിരുന്നത്. പക്ഷേ ആ ഒരു ഒരു ദുർബലനായ പ്രധാനമന്ത്രി ആയിരിക്കും ഇപ്രാവശ്യം എന്നൊരു പ്രതീക്ഷയാണ് അവർക്കുണ്ടായിരുന്നത്. പക്ഷെ അങ്ങനല്ല സംഭവിച്ചത്. ആ ഒരു ഇലക്ഷനിൽ വിജയം അത്ര തിളക്കമാർന്നതല്ലായിരുന്നെങ്കിലും പിന്നീട് നടന്ന അസംബ്ലി ഇലക്ഷനുകൾ, അതായത് മഹാരാഷ്ട്ര, പിന്നീട് അതുപോലെ തന്നെ ഹരിയാന, ഏറ്റവും ഒടുവിൽ ഡൽഹി, ഇതൊക്കെ കഴിഞ്ഞപ്പോഴേക്ക് മോഡി വീണ്ടും പഴയതുപോലെ ശക്തനായി. അപ്പോ കോൺഗ്രസിനുള്ളിൽ ഒരു വലിയ ഒരു അസ്വസ്ഥതയുണ്ട്. കാരണം ആ പ്രതീക്ഷകൾ പോലെ കാര്യങ്ങൾ നടക്കുന്നില്ല. അപ്പൊ പിന്നെ എന്ത് ചെയ്യാനാണ്? നേതൃത്വത്തിന്റെ കുഴപ്പമാവണമല്ലോ.
നേതൃത്വം എന്ന് പറയുന്നത് ഗാന്ധി നെഹ്റു ഫാമിലിയാണ്. അതിൽ രണ്ടുപേരാണിപ്പം ലോക്സഭയിലുള്ളത്. ഒന്ന് രാഹുൽ ഗാന്ധി പ്രതിപക്ഷ നേതാവ്, മറ്റൊന്ന് പ്രിയങ്ക ഗാന്ധി. രാഹുലിനെ ആക്രമിക്കുന്നതിനേക്കാൾ എളുപ്പമാണ് പ്രിയങ്കയെ ആക്രമിക്കുന്നത്. രണ്ടുപേരിൽ ദുർബല പ്രിയങ്കയാണ്. കാരണം രാഹുൽ ഇപ്പോൾ വർഷങ്ങളായിട്ട് പാർട്ടിയിലുണ്ട്, അദ്ദേഹം പാർട്ടിയിൽ ഒരുപാട് പ്രവർത്തനങ്ങൾ നടത്തുന്നുണ്ട്. അപ്പൊ പെട്ടെന്ന് അദ്ദേഹത്തിനെ കയറി ആക്രമിക്കുന്നതിൽ ക്കാൻ പറ്റത്തില്ല. പക്ഷെ പ്രിയങ്കയെ കുറച്ചുകൂടെ എളുപ്പമാണ്. കാരണം അവരോട് ഒരുപാട് ചോദ്യം ചോദിക്കുക, അവർക്ക് എന്ത് രാഷ്ട്രീയ പാരമ്പര്യം, അവരെന്ത് പ്രവർത്തനം നടത്തി, ഇത്തരം ചോദ്യങ്ങൾക്കൊക്കെ പ്രസക്തിയുണ്ട്. ഇതായിരിക്കാം പ്രിയങ്ക ഗാന്ധിയെ തെരഞ്ഞുപിടിച്ച് ഇങ്ങനെ ഒരു ആക്രമണം നടത്തിയത് എന്നാണ് എനിക്ക് തോന്നുന്നത്. ഇത് ഞാൻ മുമ്പേ പറഞ്ഞതുപോലെ പാർട്ടിയിലെ നിലനിൽക്കുന്ന ഒരു അസ്വസ്ഥതയാണ്, അതിൻ്റെ ഒരു പ്രതിഫലനമാണ്. ഇനി രണ്ടാമതൊരു വസ്തുത, രാജ്ദീപ് പ്രിയങ്കയെ അതിനിശിതമായി വിമർശിക്കുക മാത്രമല്ല, നരേന്ദ്രമോദിയെയും അമിത്ഷായെയും നിർലോഭം പ്രശംസിക്കുകയും ചെയ്തു. അദ്ദേഹം പിന്നെ മോഡിയുടെയും ഷായുടെയും ഒക്കെ പഴയകാല ചരിത്രം ചൂണ്ടിക്കാണിച്ചു. അതായത് എ ബി വി പിയിലും ആർ എസ് എസിലും ഒക്കെ പ്രവർത്തിച്ച് താഴെ തട്ടിൽ നിന്ന് പ്രവർത്തിക്കുന്നു. അതുപോലെ തന്നെ മോഡിയും അമിത്ഷായും കൂടി ഒരു സ്കൂട്ടറിൽ പലപ്പോഴും അഹമ്മദാബാദ് നഗരത്തിന്റെ പല ഭാഗങ്ങളിലും ഇങ്ങനെ ചുറ്റിക്കറങ്ങുകയും അവിടെയൊക്കെ പോസ്റ്റർ ഒട്ടിക്കുക, അല്ലെങ്കിൽ ബാനർ വലിച്ചു കെട്ടുക, ഇനി സാധാരണ ജനങ്ങളുടെ ഇടയിലേക്ക് ചെന്നിട്ട് അവരെ ബോധവൽക്കരിക്കുക, ഇലക്ഷന്റെ സമയത്ത് അവർക്ക് സ്ലിപ്പ് കൊടുക്കാനിരിക്കുക, അല്ലെങ്കിൽ ബൂത്ത് കമ്മിറ്റി ഉണ്ടാക്കി പ്രവർത്തിക്കുക, അങ്ങനെ തുടങ്ങി വൈവിധ്യമാർന്ന ചുമതലകളിലൂടെ മോദി മഹാരാഷ്ട്ര മുഖ്യമന്ത്രിയായതും ആ ഒരു ചരിത്രം അദ്ദേഹം വീണ്ടും ഓർമ്മിപ്പിച്ചു. അപ്പോ അദ്ദേഹം ചോദിക്കുന്നത്, ഇതുപോലെ താഴെത്തട്ടിൽ പ്രവർത്തിച്ച് ഉയർന്നു വന്ന രണ്ട് നേതാക്കന്മാർക്ക് ജനങ്ങളുടെ വികാരം, ജനങ്ങളുടെ സ്പന്ദനം വളരെ കൃത്യമായിട്ട് അറിയാം. ആ സ്പന്ദനം അറിയാവുന്ന രണ്ട് രാഷ്ട്രീയ നേതാക്കന്മാർ ആരെ നേരിടാൻ ഇതുപോലെ വായിൽ വെള്ളിക്കരണ്ടിയുമായി ജനിച്ച ഒരു സ്ത്രീക്ക് സാധ്യമാകുമോ എന്ന വളരെ ഗുരുതരമായ ഒരു ചോദ്യമാണ് അദ്ദേഹം മുന്നോട്ട് വെച്ചിരിക്കുന്നത്. അപ്പൊ ഞാൻ ആദ്യം പറഞ്ഞ പോലെ ഈ ചോദ്യ ചോദ്യം ചോദിക്കാൻ കോൺഗ്രസിൽ പല ആൾക്കാർക്കും താല്പര്യമുണ്ടാവും. ഇത് ഈ ശബ്ദം പുറത്തു വന്നത് രാജ്ദീപിന്റെ വായിലൂടെ ആണെങ്കിലും ആ ശബ്ദം, അതിന്റെ ആശയം ഉദിച്ചത് കോൺഗ്രസിലെ പല നേതാക്കന്മാരുടെയും ബുദ്ധിയിലായിരിക്കുമെന്നുള്ളതിൽ എനിക്ക് സംശയമൊന്നുമില്ല. പക്ഷേ അവരൊറ്റയടിക്ക് അത് പറഞ്ഞിട്ട് അച്ചടക്ക നടപടി ക്ഷണിച്ചു വരുത്തണ്ട എന്ന് കരുതി മാത്രമായിരിക്കണം അവര് അതിന് മുതിരാതിരിക്കുന്നത്.
അപ്പോഴാണ് പുറത്തു നിന്നുള്ള ഒരാളിനെ അവരതിന് ചുമതലപ്പെടുത്തി. ഈ വ്യക്തിയാകട്ടെ അറിയപ്പെടുന്ന പത്രപ്രവർത്തകൻ, അതല്ലെങ്കിൽ പിന്നെ മറ്റു പല രീതിയിലും ആ ചോദ്യം ചോദിക്കാൻ അർഹതയുള്ള ആൾ, അങ്ങനെയൊക്കെയുള്ള ഒരു ഐഡന്റിറ്റി ഉള്ള ഒരു വ്യക്തിയാണ്.
Yes.
സ്വാഭാവികമായിട്ടും അദ്ദേഹത്തിന്റെ ഈ ചോദ്യം അവിടെ പിന്നെ സോണിയാഗാന്ധി അല്ല ക്ഷമിക്കണം, പ്രിയങ്ക ഗാന്ധിയുടെയും അതുപോലെ കോൺഗ്രസ് നേതാക്കന്മാരുടെയും ചെവിയിലെത്തും. അങ്ങനെ ഇത് ഇതിനൊരു മറുപടി പറയാനും ഒരു ആത്മവിചിന്തനത്തിനും പാർട്ടിക്കുള്ളിൽ ഒരു ചർച്ചയ്ക്കും വഴിവെക്കാൻ വേണ്ടി തന്നെയാണ് അത് ചെയ്തത്. എന്തായാലും എനിക്ക് തോന്നുന്നത് ഈ രാഹുലിനും പ്രിയങ്കയ്ക്കും എതിരെ ഇനി കോൺഗ്രസ്സുകാർ വായടച്ചിരിക്കും എന്നൊന്നും ഞാൻ കരുതുന്നില്ല. കാരണം അധിക നാലാമത് അധികാരമില്ലാത്ത ഒരു ഇലക്ഷൻ വരിക എന്ന് പറഞ്ഞാൽ ഇന്ത്യയുടെ രാഷ്ട്രീയ പശ്ചാത്തലം മുഴുവൻ മാറ്റിമറിക്കുന്ന ഒരു അവസ്ഥയായിരിക്കും അത്. ആ ഒരു അവസ്ഥയിലേക്ക് കാര്യങ്ങൾ കൊണ്ടെത്തിക്കാൻ എനിക്ക് തോന്നുന്നില്ല കോൺഗ്രസിലെ പല നേതാക്കന്മാർക്കും താല്പര്യമുണ്ടെന്ന്. എന്തായാലും ഇതൊരു സൂചന മാത്രം, ഇതൊരു തുടക്കം മാത്രമായിരിക്കും. വരുന്ന ദിവസങ്ങളിൽ ഒരുപാട് പുതിയ സംഭവവികാസങ്ങൾ കോൺഗ്രസിൽ ഉണ്ടാകും എന്ന് തന്നെയാണ് ഞാൻ കരുതുന്നത്. എന്തായാലും നമുക്ക് കാണാൻ പോകുന്ന പൂരം ഇപ്പോഴേ പറഞ്ഞറിയിക്കേണ്ട കാര്യമില്ല, അത് കാത്തിരുന്ന് തന്നെ കാണാം. ഇതാണ് എനിക്ക് തോന്നുന്നത്.
യെസ് സാർ പറഞ്ഞതുപോലെ കോൺഗ്രസിൽ ഒരു വലിയ പൂരം വരാനിരിക്കുന്നുണ്ട് എന്നാണ് രാജ്ദീപ് സർദേശായിയുടെ ഒരു പ്രസ്താവനയോടെ മനസ്സിലാകുന്നത്. പ്രിയങ്ക ഗാന്ധിക്ക് നേരെ അദ്ദേഹം എറിഞ്ഞ അമ്പ് ആർക്കൊക്കെ കൊണ്ടു എന്നുള്ളതും വളരെ വളരെ പ്രസക്തമാണ്. Anyway, thank you sir.
കൂടുതൽ വാർത്തകളും വിശേഷങ്ങളും നിങ്ങളിലേക്ക് എത്താൻ A B C Malayalam subscribe ചെയ്യുക, ബെൽബട്ടനും അമർത്തുക.